Thiruchandur മുരുകൻ്റെ അമ്പലത്തിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിൽ കാണാൻ നിങ്ങൾക്ക് Thiruchandur ക്ഷേത്രം. ഞാനവിടെ കയറി, അത് നല്ല തിരക്കാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റിക്കാരനെ പിടിച്ച് അയാൾക്കൊരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടുപേരെ കയറ്റി വിട്ടു. സീനിയർ സിറ്റിസൻ്റെ ക്യൂവിലൂടെ നമ്മൾ കയറ്റി വിട്ടു. നമ്മൾ സീനിയർ സിറ്റിസൺ ആയിട്ടില്ലെങ്കിലും അങ്ങനെ കയറാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഈ അമ്പലത്തിൻ്റെ അടുത്ത് കടലാണ്. കടലിൻ്റെ ഒരു സ്ഥല സൈഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ കുറച്ച് നമ്മൾ ബേസിക്കലി നടക്കുമ്പോൾ ഈ സൈഡിലായിട്ട് ഒരു സിദ്ധരുടെ ഒരു ക്ഷേത്രമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിനെ പറ്റി ഇവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ, അപ്പോൾ ഇവിടെ ഡച്ചുകാരുണ്ടായ സമയത്ത്, ഡച്ചുകാർ ഇവിടെ ഭരിച്ചിരുന്ന സമയത്ത് അവരിവിടുത്തെ വിഗ്രഹങ്ങൾ രണ്ടെണ്ണം തട്ടിക്കൊണ്ടുപോയി. കപ്പലിൽ കയറ്റി അവർ കടലിലേക്ക് പോണ വഴിക്ക് ഭയങ്കരമായ കടൽക്ഷോഭവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും അവർ ലാസ്റ്റ് അത് കടലിൽ ഉപേക്ഷിക്കുന്നു ആ വിഗ്രഹങ്ങൾ. പിന്നെ വീണ്ടും ആ വിഗ്രഹങ്ങൾ കണ്ടെടുത്തിട്ട് ഇവിടെ അത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ഭയങ്കര പവർഫുള്ളാണ്. പിന്നെ നമ്മളവിടെ വീഡിയോ കാര്യങ്ങളൊന്നും അലോ ചെയ്യാത്തതുകൊണ്ട് അവിടെ ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അമ്പലത്തിൻ്റെ അവിടെ ഉള്ളിൽ മുരുകനുണ്ട്, ശിവൻ്റെ പ്രതിഷ്ഠയുണ്ട്, പിന്നെ ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. പിന്നെ പുറകിൽ എൻ്റെ പുറകിലായിട്ടൊരു ബാലസുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠ, ഒരു ചെറിയ പ്രതിഷ്ഠ. അവിടെ ഭയങ്കര വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്തു. അവിടെ നിന്നിട്ട് നമ്മൾ അതിൽ കൂടി ഒരു എനർജി ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന പോലെ ഒരു ഒരു ഫീലിംഗ്. കുറേ സമയം അവിടെ നിന്നിട്ട് ഒരു വല്ലാത്ത ചാർജിങ് ആയിരുന്നു. അത് ഒരു പ്രത്യേക വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. അവിടെ വന്ന ആൾക്കാർ അമ്പലത്തിൻ്റെ പുറകിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യണം. പിന്നെ അതിൻ്റെ പുറകിൽ കുറേ ചെറിയ ചെറിയ പ്രതിഷ്ഠകൾ വേറെ ഉണ്ട്, വള്ളിയമ്മനുണ്ട്, അതും കൂടി കാണണം. അതിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇവിടെ നല്ല തിരക്കുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ക്യൂ നിന്ന് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ തോന്നും. പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡിലും കുറച്ച് പ്രതിഷ്ഠകളും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം വളരെ പവർഫുള്ളാണ്. പ്രത്യേക ചൈതന്യമുള്ളൊരു അമ്പലം കൂടിയാണ്. അപ്പോൾ മുരുകൻ്റെ ആറ് പടവീടുകളിൽ പെട്ട ക്ഷേത്രമാണ് ഈ Thiruchandur. കടലിൻ്റെ കടലിൻ്റെ സൈഡിലാണ്. ഇതാണ് ഒരു പ്രത്യേകത. പിന്നെ മറ്റുള്ള പടവീടുകളിലെല്ലാം തന്നെ ഒരു കുന്നിൻ്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. Thiruchandur മാത്രം പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത്, അത് കടലിൻ്റെ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത് പ്രത്യേകതയാണ് ഈ അമ്പലത്തിനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഒരു ഇല ഇലയുണ്ട്. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള സംഗതി. ഇല വിഭൂതി വിഭൂതി ഉണ്ടാവും, ഇല ഉണ്ടാവും. ആ ഇല നമുക്ക് കഴിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ഏത് രോ രോഗങ്ങളും മാറിപ്പോകുമെന്നാണ് പറയുന്നത്. പിന്നെ കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് കുട്ടികളുണ്ടാവാനായിട്ട് ഈ ഇല കഴിച്ചാൽ വളരെ വിശേഷമാണെന്ന് അവിടുത്തെ പൂജാരി പറയണ്ടായി. അപ്പോൾ അത് വരുമ്പോഴും അത് വാങ്ങാൻ മറക്കരുത്. നേരത്തേക്ക് അത് ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ അതിന് അമ്പത് രൂപ പിന്നെ നൂറ് രൂപ അങ്ങനെ രണ്ട് രീതിയിൽ അത് വിൽക്കുന്നുണ്ട് പാക്കറ്റുകളിലാക്കിയിട്ട്. അപ്പം ഞാനപ്പോൾ അതൊരു നൂറ് രൂപയുടെ ഒരു പാക്കറ്റും അമ്പത് രൂപ പാക്കറ്റും വാങ്ങി.
എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങളത് വാങ്ങണം. അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവർ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഈ കടൽ തീരത്ത് ധാരാളം പശുക്കൾ, ഇഷ്ടംപോലെ പശുക്കളാണ്, നിറയെ പശുക്കളിങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെയും കാണാം ധാരാളം പശുക്കൾ. അത് ശാന്തമായിട്ട് അവരങ്ങനെ വെറുതെ കിടക്കുകയാണ്. എന്താണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ പശുക്കളൊക്കെ ഈ അമ്പലത്തിൻ്റെ വകയാണോ, കാറ്റ് കൊള്ളാൻ വേണ്ടി കിടക്കുന്നതാണോ? സാധാരണ പശുക്കൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി പുല്ലുള്ള സ്ഥലത്തോട്ടൊക്കെ പോകുമല്ലോ. പക്ഷെ ഇവർ ശാന്തമായിട്ട് ഇങ്ങനെ വന്ന് റെസ്റ്റ് ചെയ്യുന്നു. അപ്പം എനിക്കത് കണ്ടപ്പോൾ പശുക്കളൊക്കെ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. നമ്മളത് മെഡിറ്റേഷൻ ചെയ്യുന്ന ആളായതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയത്. അത് ഒരു മെഡിറ്റേറ്റീവ് മോഡിലൂടെ കിടന്നിട്ട് അത് റിലാക്സ് ചെയ്ത് കിടക്കുന്ന പോലുള്ള ഒരു ഫീലാണ്. എനിക്കാണെങ്കിൽ പശുവിനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ്. അപ്പം പിന്നെ കണ്ടപ്പോഴും ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇവരെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കണ്ടായി. ആ കാണുന്നതാണ് ഈ ഒരു സിദ്ധരുടെ ഒരു ടെമ്പിൾ ഉണ്ടെന്ന് അവിടെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ ഇവിടെ കടൽ, കടലിൻ്റെ തീരത്ത് കുറേ ഒരു കുറേ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ആളുകൾ ഇറങ്ങാതിരിക്കാനാണെന്ന് തോന്നുന്നു. ഈ സൈഡിൽ ചിലപ്പോൾ കടൽ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആയിരിക്കും. പക്ഷെ നമ്മുടെ കേരളത്തിൻ്റേതായ ഒരു ഭംഗിയൊന്നും ഇവിടെ ഈ കടൽ തീരത്ത് കാണാനില്ല. നമ്മുടെ കേരളത്തിൻ്റെ ബീച്ച് തന്നെയാണ് ബ്യൂട്ടിഫുൾ. ഈ കഴിഞ്ഞ തവണ ഞാൻ പോണ്ടിച്ചേരി പോയിട്ടുണ്ടായിരുന്നു. പോണ്ടിച്ചേരിയിൽ പോയപ്പോഴും ഇത് സമാനമായ ബീച്ച് തന്നെയാണ്. ഒരു ഭംഗി തോന്നിയില്ല. അപ്പോൾ ഈ കാണുന്നതാണ് സിദ്ധർ ടെമ്പിൾ. അതിനകത്തേക്ക് ഒന്ന് കയറട്ടെ.